നമുക്കൊപ്പം ഇന്നുള്ളത് കൊയിലാണ്ടിയിലെ പ്രിയപ്പെട്ട ഗോപിനാഥൻ ഡോക്ടറാണ്. സ്വാഗതം ഡോക്ടർ.
അതെ.
കൊയിലാണ്ടിയിൽ എവിടെയെങ്കിലും ഒരു കുട്ടിക്ക് അസുഖം വന്നാൽ ഓടിയെത്തുക ഗോപിനാഥൻ ഡോക്ടറുടെ അടുത്താണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്?
അത് പറയുകയാണെന്ന് വെച്ചാൽ ഞാനിവിടെ എത്തിയിട്ട് ഒരു 50 കൊല്ലത്തോളമായി. 1974-ലാണ് ഞാൻ കൊയിലാണ്ടിയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ആ 74-ൽ വരുമ്പോൾ തന്നെ എനിക്ക് DCH degree ഉണ്ടായിരുന്നു. DCH diploma in child health. അത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് SIT hospital വെച്ചിട്ടാണ് ആ ട്രെയിനിങ് ഉണ്ടായത്. അത് 73-ൽ കൊല്ലത്തിലാണ് ചെയ്തത്. പക്ഷെ അവിടെ നല്ല ട്രെയിനിങ് ആയിരുന്നു. ചെറിയ ട്രെയിനിങ് ഈ അവിടുത്തെ പ്രൊഫസേഴ്സ് പൊതുവെ ഇപ്പോഴത്തെ പോലെയല്ല. ഇപ്പോൾ അവരൊക്കെ ഡെഡിക്കേറ്റഡ് ടീച്ചിങ് ഏരിയയിൽ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് സ്വന്തമായി പ്രൈവറ്റ് പ്രാക്ടീസ് അങ്ങനത്തെ നിന്ന് അവർ പോയി നിൽക്കില്ല. നമ്മുടെ പ്രൊഫസർ രാവിലെ ക്ലാസ് എടുത്താൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ക്ലാസ് എടുക്കും. ഇപ്പോഴൊന്നും അങ്ങനെ ആരും ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് എടുക്കില്ല. ചിലവർ അവരെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഉച്ചയ്ക്ക് ശേഷം ഉറക്കുന്നു. പക്ഷെ എന്നാലും അവർ വന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ രോഗികളുള്ള സമയത്ത് രോഗികളുടെ കൂടെ അവർ പോകുമ്പോൾ നമ്മളെല്ലാവരും അവരെ കൂടെ തുടർച്ചയായിട്ട് മുഴുവൻ പോകേണ്ടി വരും. ഓരോ ഓരോ രോഗിയുടെ അടുത്തെത്തുമ്പോൾ അതെന്താണെന്ന് അവർ ചോദിക്കും. അപ്പോൾ അതിനുള്ള ഡയഗ്നോസ് ഞങ്ങൾ നോക്കിയിട്ട് ഇതൊക്കെ പറയും, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ അവർ പറയും. അപ്പോൾ അങ്ങനെ അവരെടുക്കുന്നതാണ് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ആ രീതി പഠിച്ചത്. അല്ലാതെ പുസ്തകം മാത്രമല്ല, അവർ ഈ കോച്ചിങ് കൊണ്ടാണ് എനിക്കൊരു നല്ല ഇതെടുക്കാൻ പറ്റിയത്. അത് DCH കഴിഞ്ഞ് ഞാൻ പറഞ്ഞ 1973-ൽ. പിന്നെ അത് കഴിഞ്ഞ് MD, ഇപ്പോൾ ഡേറ്റസിൽ തന്നെ MD ചെയ്തത് മെഡിക്കൽ കോളേജ് കാലിക്കറ്റിൽ നിന്നാണ്. അത് 1979, 80, 81 കാലഘട്ടത്തിലാണ്. അവിടെയും പ്രൊഫസർമാർ, പ്രത്യേകിച്ചും പേര് പറയാൻ വെച്ചാൽ രാജപാലൻ സാറ്, തരകൻ സാറ്, പിന്നെ ശശിധരൻ സാറ്, മേമോ സാർ, അങ്ങനെയുള്ള നല്ല ബെസ്റ്റ് ടീച്ചേഴ്സ് എല്ലാവരും ടീച്ചിങ് ഏരിയയിൽ ബെസ്റ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇതൊക്കെ ഒരു ഇത് പഠിക്കാനും ഡയഗ്നോസ് മറ്റിതൊക്കെ ശരിയാക്കാൻ എനിക്ക് ഡയഗ്നോസ് ചെയ്യാൻ വളരെ എളുപ്പം സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു രീതിയിൽ പോയത് എല്ലാം കറക്റ്റ്. ഇവിടുന്ന് ഇപ്പം എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളെ അഡ്വൈസ് ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പേര് എനിക്ക് കിട്ടിവിടെ. പിന്നെ ആ സമയത്ത് ഞാൻ പറഞ്ഞ 74 ആ പീരീഡിലൊക്കെ ഇവിടെ പീഡിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരാളും കൂടിയുണ്ട്, രണ്ടുപേരേ ഉണ്ടാവുള്ളൂ ആകെ ഇവിടുന്ന് തൊട്ടിട്ട് വടകര വരെ. അപ്പോൾ അത്ര ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരും വടകരയ്ക്ക്. ഇപ്പോഴും ഇത് പറഞ്ഞ മേപ്പയ്യൂർ, പേരാമ്പ്ര, ആവള, V1 Kuttiadi എന്ന് വരെ ഇവിടെ രോഗികൾ വരുമായിരുന്നു. ഈ സൈഡിലാണെന്ന് വെച്ചാൽ ബാലുശ്ശേരി ഭാഗത്തുനിന്നും നടുവണ്ണൂർ, ബാലുശ്ശേരി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ രോഗികൾ പുറത്ത്. പിന്നെ നമ്മൾ ഇപ്പോഴും വരുന്നുണ്ട് കാപ്പാട്, തിരുവങ്ങൂർ ആ ഏരിയയിലൊക്കെ ഈ ഏരിയയിലാണ് സാധാരണ വരിക. വെച്ചാൽ ഡോക്ടേഴ്സ് ആകെ രണ്ടേ അന്ന് ഉണ്ടായിരുന്നു കുട്ടികളുടെ. ഇപ്പോഴും ചുറ്റുപാടും കുട്ടികളുടെ ഡോക്ടർ ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 10-15 കുട്ടികളുടെ ഡോക്ടർ തന്നെ ഇതിൻ്റെ ചുറ്റുപാടുമുണ്ട്.
പക്ഷേ എന്നാലും ഈ ദൂരത്തുനിന്നുള്ള പല പേഷ്യൻസ് ഇവിടെ വരുന്നത്. ഇത് അതുവരെ എനിക്ക് കിട്ടിയ ട്രെയിനിങ് കൊണ്ടാണ് നന്നായിട്ട് ആൾക്കാർ മനസ്സിലായി. ഒരു രോഗം ഡയഗ്നോസ് ചെയ്താൽ കറക്റ്റായിരിക്കുന്ന ആൾക്കാർക്കൊരു വിശ്വാസമാണ്. അങ്ങനെയാണ് ഡോക്ടേഴ്സ് ഇവിടെ പേഷ്യൻസ് അധികം എത്തി തുടങ്ങിയത്. ഞാനിപ്പോഴത് കണ്ടിന്യൂ ചെയ്യുന്ന. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 1999 വരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പെഡിയാട്രിക്സ് വിഭാഗം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ റിട്ടയർ ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ കുറച്ച് കാലം, 10 കൊല്ലത്തോളം കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ പെഡിയാട്രിഷ്യനായിട്ട് വർക്ക് ചെയ്തു. ഇപ്പോൾ അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ പ്രൈവറ്റായിട്ട് വീട്ടിൽ നിന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. അത് ചുരുങ്ങിയ ചുരുങ്ങിയ സന്ദർഭങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് കൊയിലാണ്ടിയിൽ പരിശോധന നടത്താമെന്ന് തീരുമാനിച്ചത്?
കൊയിലാണ്ടിയിൽ കാരണം പറഞ്ഞാൽ വെച്ചാൽ ഞാൻ അതിന് മുന്നേ വർക്ക് ചെയ്തിരുന്നത് കണ്ണൂരിലായിരുന്നു. ആ കണ്ണൂരിൽ നിന്ന് ഒരു അവിടെ നിന്ന് എന്നെ മിലിറ്ററി സർവീസിന് വിട്ടു 1969-ൽ. മിലിറ്ററി സർവീസിന് 1969. അപ്പോൾ 73 ഏകദേശം വരെ അവിടെ മിലിറ്ററി സർവീസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിക്കുള്ളൊരു പോസ്റ്റിങ് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കൊയിലാണ്ടിയിൽ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പെഡിയാട്രീഷ്യൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നൊരു ഡോക്ടർ മോഹൻദാസ് മാറിപ്പോയിട്ട് ആരും വന്നില്ല. അങ്ങനെ ഒഴിഞ്ഞൊരു പോസ്റ്റ് കിട്ടിയതുകൊണ്ട് സൗകര്യമായി. അപ്പോൾ ഇവിടെ വന്നു എന്നല്ല, അത് വേറെ കൊയിലാണ്ടിയായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല. പിന്നെ ഇവിടെ വന്ന് പക്ഷേ നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ എന്റെ ഇവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റി. ബേസിക്കലി ഞാൻ കണ്ണൂരിന്റെ തെക്ക്, ഇവിടെ വടക്ക് പയ്യന്നൂർ വരെയുള്ള സ്ഥലത്താണ് നമ്മുടെ ശരിക്കുള്ള ഏരിയ. ഞാൻ ജനിച്ചൊക്കെ തലപ്പറമ്പിലും പഠിച്ചൊക്കെ പയ്യന്നൂരിലും അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ എത്തിച്ചേർന്ന്, ഒഴിഞ്ഞ ഒരു പോസ്റ്റിൽ എത്തിച്ചേർന്ന്. പിന്നെ ഇവിടുന്ന് ഞാൻ വിടേണ്ടി വന്നില്ല. എന്നാലും മറ്റു പോസ്റ്റിംഗ് വരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുറേ വർക്ക് ചെയ്തു. അപ്പോൾ അതിനിടയ്ക്കൊരു പോസ്റ്റിംഗ് വരും. അപ്പോൾ അങ്ങനെ വയനാട്, ഉള്ളിയേരി, ഈ ഭാഗത്തൊക്കെ കുറേ ഏരിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അങ്ങനെ.
കൊയിലാണ്ടിയിൽ എന്താണ് ഏറ്റവും ഇഷ്ടമുള്ളത്?
ഞാൻ വരുന്ന അവസരത്തിൽ കൊയിലാണ്ടി വെറും ഒരു ടൗണല്ല, ഒരു ഗ്രാമം പോലെയുള്ള സ്ഥലമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം തന്നെ ഒരു അബാൻഡൻഡ് ഏരിയ, മറ്റേ വേണ്ടാത്ത ആൾക്കാരൊക്കെ ഇത് ബഗ്ഗേഴ്സും മറ്റേ ഇങ്ങനെ ദൂരത്ത് നല്ല വരുന്ന ആൾക്കാർ തമ്പടിക്കുന്ന ഏരിയ ആയിരുന്നു ഇവിടെ. അതിനു മുമ്പേ ഇവിടെ കുതിരേനെ കൊണ്ടുവന്നിട്ട് കച്ചവടം നടത്തിയൊരു സ്ഥലമായിരുന്നു. അതിന് മുമ്പത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുതിര കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ഏരിയ ആയിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ സ്ഥലം എടുത്തപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു, അയ്യോ അവിടുന്ന് മോശം സ്ഥലം, അവിടെ നിന്ന് പോയത് അത് വളരെ മോശം സ്ഥലമാണെന്നൊക്കെ. പക്ഷേ എന്നാലും ഞാനെടുത്തു. അതിന്റെ ശേഷം ഇത് കൊയിലാണ്ടി ഈ ഭാഗത്തൊക്കെ വളരെ ഡെവലപ്പ് ചെയ്ത് ഈ ബിൽഡിങ്ങെല്ലാം എത്ര ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ശേഷം ഇതൊക്കെ വന്നിട്ടുള്ളൂ ഈ ബിൽഡിങ്. അല്ലെങ്കിൽ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ ഇവിടെ നന്നായിട്ട് എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളായിട്ട് ശരിക്കും എനിക്ക് അടുക്കാനും എല്ലാ ആൾക്കാരും, അതിപ്പോൾ ഏത് പാർട്ടിക്കാരായിരിക്കട്ടെ, ഏത് തരത്തിലുള്ള ആൾക്കാർ, അവരുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ പോകാൻ പറ്റും. അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇവിടെ തന്നെ കൂടി. ഒരു ബുദ്ധിമുട്ട് ഇവിടെ വെച്ച് മറ്റേ രോഗികളൊന്നും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അവർക്ക്.
കൊയിലാണ്ടിയുടെ വളർച്ചയോടൊപ്പം ഉണ്ടായിരുന്ന ആളല്ലോ സാറ്. അപ്പോൾ അന്നത്തെ കൊയിലാണ്ടിയും ഇന്നത്തെ കൊയിലാണ്ടിയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് പറയാമോ?
അന്ന് വന്നപ്പോൾ ഇപ്പോൾ കുട്ടികൾ പഠിക്കാൻ തന്നെ സ്കൂളെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു PC സ്കൂളിൽ, സാധാരണ ഈ ഗവൺമെൻറ് സ്കൂളിൽ ചെറിയ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളൂ. ഒരു ഈഡൻ സ്കൂളുണ്ടായിരുന്നു ഇംഗ്ലീഷ് മീഡിയം പണ്ട് ആദ്യം, അതും ഇപ്പോഴും ഉണ്ട് അത്. പക്ഷേ പിന്നെയുള്ള വലിയ ധാരാളം പ്രൈവറ്റ് സ്കൂൾസ് ഇവിടെ ഉണ്ടായി. പണ്ട് അന്ന് ആദ്യമൊന്നുമില്ല, പ്രൈവറ്റ് സ്കൂൾസ് എന്ന് പറയാൻ തന്നെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ കോളേജസ് ഇവിടെ വന്ന് മറ്റേ എന്താ ശ്രീനാരായണ SNDPൻ്റെ കോളേജ്, മുചുകുന്ന് കോളേജ്, അതല്ലേ അതൊക്കെ ശ്രീ സയ്യദ് ഉമർ അങ്ങനെ അവരെ കോളേജ്. അപ്പോൾ എല്ലാ ഏരിയ പിന്നെ വന്നു തുടങ്ങി. ഇവിടെ ഇല്ലാത്ത സംഗതിക്ക് ഇപ്പോഴൊന്നുമില്ല. ഇപ്പം ടൗൺ ഹാളൊക്കെ പുതിയൊരു ടൗൺ ഹാൾ വന്നുകൊണ്ടിരിക്കുന്നു, വലിയ ടൗൺ ഹാള്. ആദ്യം ഞാൻ വരുന്ന സമയത്ത് ആകെ ഒരു 3 കാറ് മാത്രമേ റോഡിൽ കാണൂ, ബസ്സുകൾ എപ്പോഴെങ്കിലേ പോവുകയുള്ളൂ. ഈ ഈവൻ ടാർഡ് റോഡായിരുന്നില്ല, പഴയ റോഡ് തന്നെയായിരുന്നു. പിന്നെയാണ് പടിപടിയായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ട് വന്നത്. ഇപ്പം വലിയ ഈ ഏരിയ മുഴുവൻ തിരക്കുള്ള സ്ഥലമായി മാറി. ഓവർ ബ്രിഡ്ജൊക്കെ പിന്നെ വന്നത്. ആദ്യം ഓവർ ബ്രിഡ്ജൊന്നുമില്ല. മറ്റേ ഭാഗത്ത് ഇവിടെ നിന്ന് മുത്താമ്പി ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈ റെയിൽ ക്രോസ് ചെയ്തിട്ടുള്ള സൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം അടച്ചു. ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വഴിക്കേ പോകില്ല. അങ്ങനെ ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ചെയ്യാൻ പറ്റും. ഇവിടെ ഇരുന്നപ്പോൾ എല്ലാ അടുത്ത സ്ഥാപനങ്ങളൊക്കെ അടുത്തടുത്തുണ്ട്. ഹോസ്പിറ്റലടുത്ത്, സ്കൂളടുത്ത്, പോസ്റ്റ് ഓഫീസടുത്ത്, ടെലിഫോൺ ഓഫീസടുത്ത്, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും, റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് വേറെ സ്ഥലത്ത് പോകുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ നമ്മളെ കുട്ടികളൊക്കെ അധികം ആദ്യം ഇവിടെ തന്നെ പഠിച്ചത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോട് ട്രെയിനിന് പോയിട്ട്, അച്ഛാ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ഈസിയായിട്ട് ട്രെയിനിനെത്തും. അപ്പോൾ അങ്ങനെയൊക്കെ പഠിച്ചത്. അപ്പോൾ വളരെ ഇമ്പ്രൂവ്മെൻറ്റ്, ഇത്രയും കൊല്ലം കൊണ്ട് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്.